വന്യമൃഗാക്രമണത്തിൽ വനപാലകർക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ സമിതി. കണ്ണൂർ ആറളം ഫാമിൽ കാട്ടാനക്കലിയിൽ കൊല ചെയ്യപ്പെട്ട വെള്ളി, ഭാര്യ ലീല എന്നിവരുടെ ജീവന് സർക്കാർ സമാധാനം പറയണമെന്നും വിലപ്പെട്ട മനുഷ്യജീവനുകൾക്ക് പകരം ചാവുപണവുമായി ജനങ്ങളെ നേരിടാമെന്ന ധാരണ തിരുത്തപ്പെടണമെന്നും രൂപതാ സമിതി യോഗത്തിൽ രൂക്ഷ വിമർശനമുയർന്നു. അതേസമയം ജില്ലയിൽ സമരപരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെന്നും യോഗം തീരുമാനിച്ചു.
ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങൾ മനുഷ്യരെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന കേസുകളിൽ ആ പ്രദേശത്തിന്റെ ചുമതലയുള്ള വനപാലകർക്കെതിരെ കുറ്റം ചുമത്തി കേസെടുക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ സമിതി ആവശ്യപ്പെട്ടു. വന്യമൃഗ ആക്രമണ കൊലകൾ നിത്യസംഭവമായി തീർന്നിട്ടും വനവകുപ്പ് മന്ത്രിക്കും ഉദ്യോഗസ്ഥർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെന്ന് വെളിപ്പെട്ട സാഹചര്യത്തിൽ ഈ നിയമ നടപടി അനിവാര്യമാണ്. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ ജനങ്ങളുടെ ജീവന്റെയും സ്വത്തിന്റെയും സുരക്ഷ മുൻനിർത്തി വേട്ടയാടുന്നതിന് ജനങ്ങൾക്ക് അനുമതി നൽകാത്ത നിയമങ്ങൾ പിൻവലിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നും ഓർമ്മപ്പെടുത്തി. കണ്ണൂർ ആറളം ഫാമിൽ കാട്ടാനക്കലിയിൽ കൊല്ലപ്പെട്ട വെള്ളി, ഭാര്യ ലീല എന്നിവരുടെ ജീവന് സർക്കാർ സമാധാനം പറയണമെന്നും വിലപ്പെട്ട മനുഷ്യജീവനുകൾക്ക് പകരം ചാവുപണവുമായി ജനങ്ങളെ നേരിടാമെന്ന ധാരണ തിരുത്തപ്പെടണമെന്നും രൂപതാ സമിതി യോഗത്തിൽ രൂക്ഷ വിമർശനമുയർന്നു. അതേസമയം വനം മന്ത്രിക്കും വനപാലകർക്കുമെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്ത് കർശന നടപടികൾ നടപ്പിലാക്കണമെന്നും വന്യമൃഗാക്രമണത്തിൽ നിസ്സഹായനാണെന്ന് പറയുന്ന വനംവകുപ്പ് മന്ത്രിയെ പുറത്താക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ സമിതി യോഗത്തിൽ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലയിൽ സമരപരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും യോഗം തീരുമാനിച്ചു.
കണ്ണൂർ ജില്ലയിലെ ആറളം ഫാമിൽ ആദിവാസി സഹോദരങ്ങളായ വെള്ളിയുടെയും ഭാര്യ ലീലയുടെയും ദാരുണ അന്ത്യത്തിന് കേരളം സാക്ഷിയായിരിക്കുന്നു. കേരളത്തിന്റെ ദുഃഖം പറഞ്ഞറിയിക്കാനാവാത്ത വിധമുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇത്തരം വന്യജീവി ആക്രമണ കൊലകൾ വർദ്ധിക്കുന്നത്? ഇതിനൊരു പരിഹാരമുണ്ടാക്കാൻ എന്തുകൊണ്ട് ഭരണകൂടങ്ങൾക്ക് കഴിയുന്നില്ല? കേന്ദ്രം സംസ്ഥാനത്തെയും സംസ്ഥാനം കേന്ദ്രത്തെയും കുറ്റം പറഞ്ഞുകൊണ്ട് വൈരുദ്ധ്യങ്ങളുള്ള നിയമനിർമ്മാണങ്ങൾ വഴി കേരളത്തിലെ ജനങ്ങളെ, മലയോര നിവാസികളെ വേട്ടയാടുകയാണ്. ഈ നിയമങ്ങളുടെ വൈരുദ്ധ്യങ്ങൾ അവസാനിപ്പിക്കാൻ നിയമങ്ങൾ ഏകീകരിക്കാനായിട്ട് കഴിയണം. ഗവൺമെന്റിന്റെ കുറ്റകരമായ നിസ്സംഗത, വനപാലകരുടെ ഉത്തരവാദിത്തമില്ലായ്മ, നിയമനിർമ്മാണങ്ങളിലെ ജനപ്രതിനിധികളുടെ ജാഗ്രത കുറവ്, ഇതെല്ലാം കേരളത്തിന് മലയോരങ്ങൾക്ക്, കർഷകർക്ക് വിനയായി ഭവിച്ചിരിക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് ഇത്തരം വന്യജീവി ആക്രമണ കൊലകളിൽ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട വനപാലകർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുക്കാൻ തയ്യാറാവണമെന്നുള്ളതാണ്. അൻപത് ശതമാനം വർദ്ധിപ്പിച്ച ഭൂനികുതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വന്യജീവി ആക്രമണ കൊലകളിൽ ബന്ധപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ, വനപാലകർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിർമ്മാണ നിരോധനമടക്കമുള്ള ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമയബന്ധിതമായി കാലോചിതമായ നിയമനിർമ്മാണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, എല്ലാറ്റിലുമുപരി കാട്ടിൽ നിന്നും നാട്ടിലിറങ്ങി ആക്രമണം നടത്തുന്ന വന്യമൃഗങ്ങളെ വേട്ടയാടി ഇല്ലായ്മ ചെയ്യാനുള്ള അവകാശവും അധികാരവും ജനങ്ങൾക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. മാർച്ച് മാസം നാലാം തീയതി രാവിലെ പത്ത് മണിക്ക് പൈനാവിൽ നിന്നും ഇടുക്കി കളക്ടറേറ്റിലേക്ക് കർഷക പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി മുഴുവൻ ആളുകളുടെയും മുഴുവൻ കർഷക സംഘടനകളുടെയും പിന്തുണയും പ്രോത്സാഹനവും ഇക്കാര്യത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
യോഗത്തിൽ കത്തോലിക്ക കോൺഗ്രസ് രൂപത director father Francis Edavakandam, general secretary Sijo Elanthoor, treasurer Joseph Chandy, global secretary George Kutty പുന്നക്കുഴിയിൽ, secretary K U Binoy, vice പ്രസിഡന്റുമാരായ ജോസ് തോമസ് ഒഴുകയിൽ, സാബു കുന്നമ്പുറം, ജോളി ജോൺ, റിൻസി സിബി, ആദർശ് മാത്യു തുടങ്ങിയവരും പ്രസംഗിച്ചു. Shekinah news, Idukki.